എല്ലാ സുഹൃത്തുക്കളും Binocular Talks ഒരു പുതിയ യാത്രയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലാണ്, ആയിരംതെങ്ങ് എന്ന് പറഞ്ഞ സ്ഥലം. ആയിരംതെങ്ങ് സ്ഥലത്തോട്ട് അടുത്തെത്തുന്നുള്ളൂ. അതിന് മുമ്പ് കൂട്ടുംവാതുക്കൽ എന്ന് പറഞ്ഞ ഒരു പാലമുണ്ട്. ഞങ്ങളിന്ന് രാവിലെ രണ്ട് ഉദ്ദേശം കരുതി ഇറങ്ങി. ഒന്ന്, കേരളത്തിലെ കരിമീൻ കുഞ്ഞുങ്ങളെ പറ്റി ഗവേഷണം നടത്തുന്നൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അത് ആയിരംതെങ്ങിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അതും ഒന്ന് കാണാം. ആയിരംതെങ്ങിലൊരു ഹാർബറുണ്ട്, അത് കാണാം. അവിടുന്ന് നമ്മുടെ ഒതളങ്ങാത്തുരുത്ത്, അതായത് കണ്ടലിനെ പറ്റി പഠിക്കുകയും കണ്ടലിനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്ന ഒരു കണ്ടൽവനമുണ്ട് ഇവിടെ. അപ്പോൾ ഇതെല്ലാം കൂടെ കാണാമെന്ന് കരുതി നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. ഇത് കൂട്ടുംവാതുക്കൽ എന്ന് പറഞ്ഞ സ്ഥലം. ഈ കൂട്ടുംവാതുക്കൽ എന്നാണ് ഈ പാലത്തിന് പേരിട്ടേക്കണം കേട്ടോ. നമ്മൾ ഈ പാലത്തെ കയറി ഈ ഇതിൻ്റെ ഭംഗിയൊക്കെ കണ്ട് പതുക്കെ താഴോട്ടിറങ്ങി. താഴോട്ടിറങ്ങി എന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ ഫ്രണ്ടിലോട്ടാണ് പോണേ. കുറച്ച് ദൂരെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഈ പറഞ്ഞ സ്ഥലമാകുന്നുണ്ട്. അതായത് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, വഴി തന്നെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഒന്ന് ഓച്ചിറ, കായംകുളം, കൃഷ്ണപുരം എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നേരെ പോയാൽ മതി. നമുക്ക് നേരെ, അതായത് നേരെ നമ്മൾ പോകാം. അത് പടിഞ്ഞാറ് സൈഡിലോട്ട്, ശരിക്കും കടലിൻ്റെ സൈഡിലോട്ട് നമ്മൾ പോകണേ. അവിടെ ചെല്ലുമ്പോൾ ഇവിടെ എല്ലാം വഴി വരുന്നത് അങ്ങനെ കേട്ടോ. അങ്ങോട്ട് ചെന്നിട്ട് പടിഞ്ഞാട്ട്, ഇങ്ങോട്ട് ചെന്നിട്ട് തെക്ക്, അങ്ങോട്ട് ചെന്നിട്ട് വടക്ക്, അങ്ങനെ നമുക്ക് പരിചയം എങ്ങനെ നേരെ പോയി ലെഫ്റ്റ് അല്ല റൈറ്റ് അങ്ങനെ പറഞ്ഞല്ലേ. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. കുറച്ച് നിങ്ങൾ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വന്നിട്ട് ഇത് പടിഞ്ഞാട്ട് പോയി കഴിഞ്ഞാൽ ഈ സംഭവ സ്ഥലത്ത് എത്തുമെന്ന് പറയും. ഇതാണ് നമ്മൾ പറഞ്ഞ ബോർഡ്, NH 66. നമ്മളിത് ഉണ്ട് വഴി ഇച്ചിരി തിരക്കാട്ടോ. എന്നുവെച്ചാൽ സൈഡിൽ രണ്ട് വണ്ടി കിടപ്പുണ്ടായിരുന്നു, അത് നമ്മൾ ഇത്തിരി പതുക്കെ. പിന്നെ റോഡൊക്കെ അധികം കാണണ്ടേ, എല്ലാവരും റോഡധികം കാണുന്നതല്ലേ. ഇത് നമ്മൾ പറഞ്ഞ സ്ഥലം എത്തി. ഇവിടെ നമ്മൾ കുറച്ച് ഫ്രണ്ട് ചെന്നിട്ട് ഇവിടെ നമ്മൾ റൈറ്റ് തിരിഞ്ഞു പോകും കേട്ടോ. ഇതും വീതി കുറവുള്ളൊരു സ്ഥലമാണ്. ഈ രണ്ട് സൈഡ് റോഡിന് രണ്ട് സൈഡും കടയൊക്കെ ഇറങ്ങി ഇങ്ങനെ ഇരിക്കുന്നു. ഇതാണ് ആലും പീടിക. പോട്ടെ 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 പോട്ടെ. ഉണ്ട് വഴി കടലോട്ട് വെള്ളം തെറിക്കാതിരിക്കാൻ വേണ്ടി ചെറുക്കൻ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ടയറൊക്കെ. അവനത് വന്ന് മാറ്റിയതാണ്. ഇതവിടെ നേരെ നമ്മളുണ്ടായിരിക്കും CCTV ഇരിക്കുന്നുണ്ടാവും. എത്ര ഒരു കമ്പിയിൽ എത്ര എണ്ണം വെച്ചേക്കുന്നുണ്ടാവും? 1 2 3. ഇത് വഴി ശകലം മോശം കേട്ടോ. ഇവിടത്തേക്ക് ഉത്സവങ്ങളുടെയൊക്കെ ബോർഡുകളാണ് വഴി നേരെ ഫ്ലെക്സ് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഉത്സവങ്ങളുടെ സമയമാണ്. ഓണാട്ടുകര, ആലപ്പുഴക്കാരുടെ ഉത്സവങ്ങളുടെ, ആലപ്പുഴ, കൊല്ലം, അങ്ങനെ ഉത്സവത്തിൻ്റെ മേളമാണ്. ഇത് ഈ ആയിരംതെങ്ങ് കടപ്പുറമല്ല, സോറി, ഹാർബറിൻ്റെ ഒരു ഭാഗമാണ്. ഈ നേരത്തെ പണ്ട് ഈ ഇവിടെയായിരുന്നു ഹാർബർ. ഇപ്പം ഈ പാലം, അവിടെ ഒരു പാലമുണ്ട്, ആ പാലം കയറി അപ്പുറത്ത് ചെല്ലണമെന്ന് പറഞ്ഞു. അതായത് നമ്മളിരിക്കുന്നതിന് നേരെ എതിർവശമാണ് ഹാർബർ എന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ഇത് അവിടുത്തെ ഒരു പള്ളിയാണ്. നമ്മുടെ ആമേൻ സിനിമയിലൊക്കെ പോലെ തന്നെ ഇതാ അതിലോട്ട് ഇറങ്ങിയിരിക്കുന്ന, വെള്ളത്തിനകത്തോട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു പള്ളി.
ഇതുണ്ട്, ഇതൊക്കെ മാസങ്ങളോളം അല്ലെ ആഴ്ചകളോളം എനിക്ക് തോന്നുന്നു കടലിൽ പോകുന്ന സൈസ് വള്ളങ്ങളാണ് തോന്നുന്നു കേട്ടോ മീൻ പിടിക്കുന്നത്. അതുപോലെ ചെറിയ ചെറിയ വള്ളങ്ങൾ, നമ്മൾ കാണുന്ന മറ്റേ കുഞ്ഞു വള്ളങ്ങൾ ഉണ്ടാക്കണത്, നമ്മൾ ഉണ്ടാക്കുന്ന അതേ ഉള്ളൂ, ഇവിടെ വലുതാണ് കിടക്കുന്നത്. ഇതവിടെ വ്യത്യസ്തനായൊരു ചേട്ടനെ പരിചയപ്പെട്ടാ. അതായത് അതിനടുത്തൊരു ചെറിയ ചെറിയ കടയിൽ നിന്ന് നമ്മൾ ചോറുണ്ടത്. ആ ചേട്ടൻ്റെ പേര് രമേശൻ. അതായത് അവിടെയുള്ള സകല കാക്കകൾക്ക് 3 നേരം ഫുഡ് കൊടുക്കണ ചേട്ടനാണ്. 3 നേരം ഫുഡ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ 8 മണി, 5 മണി, ഉച്ചയ്ക്ക് 1 മണി. അപ്പോൾ ഞങ്ങളിന്ന് അവിടെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കഥ ഇങ്ങനെ ചേട്ടൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളിവിടെ വന്നിട്ടൊന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളതൊന്ന് കാണാൻ നിൽക്കുക. അപ്പം ഞങ്ങളുടെ പേരിൽ ഇച്ചിരി നേരം താമസിച്ചു, അതിൻ്റെ പേര് പരുവത്തിലാന്ന് തോന്നുന്നു, കാക്ക കുറവാന്ന് പറഞ്ഞു ചേട്ടൻ. നോക്കാം നമുക്ക്, കുറവായിട്ടൊന്നുമില്ല, നമ്മൾ നിൽക്കുന്ന തെങ്ങയിലൊക്കെ വന്നിരിപ്പുണ്ട്. സാറന്മാരെ സ്ഥലത്തോട്ട് വന്നു. ഇനി ചേട്ടൻ അതാ ഒരു 5-6 സ്ഥലത്തായിട്ട് അങ്ങോട്ട് നിരത്തി വെക്കും. ഒന്ന് ഉണ്ടല്ലോ, 5, 6, 7 സ്ഥലത്തോട്ട് നിരത്തി വെച്ചു. അതിനുള്ള മൊത്തം ചോറും കൊട്ടി. ഏയ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ ചേട്ടനെ നേരത്തെ ഈ പല ചാനലിൽ നിന്നും വന്ന് ഇങ്ങനെ എടുത്തോണ്ട് പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളത് ആദ്യമായിട്ട് കാണുന്നത്. എന്തായാലും കൊള്ളാമല്ലേ, നല്ല ഭംഗിയാണ്. ഇപ്പം കാണണേ, നമ്മളവിടെ അതിൻ്റെ മേളിൽ കയറി നിൽക്കുന്ന ആ സ്ഥലത്ത് നമ്മൾ നിൽക്കുന്നുണ്ട്, നമ്മൾ പരിചയമില്ലാത്ത ആൾക്കാരല്ലേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കാക്ക കുറവ്. ഏയ് ആവശ്യത്തിന് ആൾക്കാർ വന്ന് ഫുഡ് അടിക്കണം. അവിടുന്ന് ഞങ്ങൾ നമ്മുടെ മത്സ്യവിപണന കേന്ദ്രം ലക്ഷ്യമാക്കി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ആൾക്കാരെ കയറ്റിൽ അങ്ങനെ കാണാനൊന്നുമില്ല. പിന്നെ കുറേ കുളങ്ങളൊക്കെ വെള്ളങ്ങളൊക്കെ ചിറയൊക്കെ കെട്ടി മറ്റേ വലയൊക്കെ ഇട്ടൊക്കെ നിർത്തിയിരിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവിടുന്ന് തിരിച്ചു വന്നു. അതിൻ്റെ നേരെ പുറകുവശത്താണെന്ന് പറഞ്ഞത്. പക്ഷേ അവിടെ നിന്നും വന്ന കണ്ടൽ കാണാൻ പറ്റില്ല. കുറച്ചുകൂടി ഇപ്പുറത്ത് വന്ന് വീണ്ടും അവിടുന്ന് വലത്തോട്ടിറങ്ങി കുറേ ദൂരം യാത്ര ചെയ്തു. അങ്ങനെ നമ്മുടെ കണ്ടൽ സംരക്ഷിത പ്രദേശങ്ങളിലെത്തി കേട്ടോ. ഇതേ കണ്ടല്ലോ, കണ്ടലെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ഇങ്ങനൊരു വനമായിട്ട് സംരക്ഷിക്കുന്ന സ്ഥലം കണ്ടിട്ടില്ലല്ലോ. ഇവിടെയാണ് മറ്റേ ഒതളങ്ങാത്തുരുത്ത് എന്ന് പറഞ്ഞ മറ്റേ വെബ് സീരീസൊക്കെ എടുത്തത്. ഇപ്പോൾ ഇതിന് ഒതളങ്ങാത്തുരുത്ത് എന്നൊരു പേരുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഒതളങ്ങാത്തുരുത്തൊന്നും അടിച്ചിട്ടൊന്നും കണ്ടില്ല. ഒതളങ്ങാത്തുരുത്ത് അടിച്ചപ്പം ഗൂഗിൾ കാണിച്ചത് കോട്ടയത്താണ്. ഇവർ ചോദിച്ചപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞത് അതങ്ങനെ വെബ് സീരീസൊക്കെ എടുത്തു കഴിഞ്ഞ് ഇവിടെ കുറച്ച് പേര് പറയുന്നുണ്ട്. അല്ലാണ്ട് ഇതിൻ്റെ പേര് ആയിരംതെങ്ങെന്നാണ് പറയുന്നത്. ഇത് കണ്ടൽ ഫോറസ്റ്റ്. അവിടെ കൂടുതൽ എഴുതി വെച്ചിട്ടുണ്ട്, 1 കിലോമീറ്റർ റോഡിൽ നിന്ന് പോകണമെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടൽ ഫോറസ്റ്റ് ഇനി അങ്ങോട്ട് നടക്കുമ്പോഴാട്ടോ ഇതിൻ്റെ സൈഡിൽ മുള്ളു പോലൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ സൈഡൊക്കെ നടക്കുന്ന ആൾക്കാർ സൂക്ഷിച്ച് വേണം കേട്ടോ. നമ്മൾ കുറേ അങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായി കേട്ടോ. ഇതിൻ്റെ ഒരു ഭംഗി എന്നാണെന്നറിയോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എന്നാ സംഭവം എന്നറിയോ? ഇത് 1 സ്ക്വയർ മീറ്ററിൽ അല്ലെ അമൃതയിലെ പിള്ളേർ, അമൃത വിദ്യാപീഠത്തിലെ പിള്ളേർ സ്ഥാപിച്ചേക്കുന്ന കണ്ടലിനെ പറ്റി പഠിക്കാൻ. എന്നിട്ട് അതിനകത്ത് വീഴുന്ന ഇലയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു കേട്ടോ. അത് അപ്പുറത്ത് ഒരെണ്ണം വെച്ചിട്ടുണ്ട്, നമുക്കറിയത്തില്ലായിരുന്നു എന്നാന്ന്. ഇതാണ് ഇതിൻ്റെ ഭംഗി. ഇതാ വഴിക്ക് അങ്ങോട്ട് ഇങ്ങനെ തൊട്ടപ്പുറത്ത് വെള്ളം കിടപ്പുണ്ട്, അത് കനാലാണ്, അങ്ങോട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. ഇതാണ് ഈ കണ്ടലിനകത്തോട്ടുള്ള വഴി കേട്ടോ. നടപ്പ് വഴിയുണ്ട് കണ്ടലിനകത്തോടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങനത്തെ നടപ്പ് വഴിയാണെന്ന് വിചാരിച്ചില്ല. ഇത് രാത്രിയിൽ ഇത് വെള്ളം കയറും. ഒരു 8:30 9 മണി തൊട്ട് വെള്ളം കയറുമെന്ന് പറയുന്നത്. 9 മണി തൊട്ട് വെള്ളം കയറി കഴിഞ്ഞാൽ, വേലിയേറ്റ സമയത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 12 മണി വരെ കാണുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഞങ്ങൾക്കൊരു ചെറിയ അറിവ് കിട്ടി, ഉച്ച കഴിഞ്ഞാൽ വെള്ളം കയറുന്നത്. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി താമസിച്ചാണ് വന്നേ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുണ്ടോ, അവിടുന്ന് ആ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്, അത് അതിലേക്കൂടെ ഒഴുകിയും പോകുന്നുണ്ട്. എനിക്ക് വന്നാൽ അപ്പോൾ ആ ഒഴുകി പോകുന്നിടത്തൂടെ കയറുമായിരിക്കും, അങ്ങോട്ട് കയറുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇത്രയും വെള്ളം കയറി വരുമെന്നാണ്. അതായത് അപ്പുറത്തെ സൈഡ് ആ തെളിഞ്ഞ് കാണുന്നിടത്ത് വരെ വെള്ളം കയറി മുട്ടി നിൽക്കുമെന്നാണ് പറഞ്ഞത്. അതായത് നടക്കാമെന്നാണ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് വേറെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അങ്ങേയറ്റം ഞങ്ങൾ കുറേ ദൂരം അങ്ങ് പോയി കേട്ടോ. അതിൻ്റെ അങ്ങേയറ്റം ഒരു 10-40 കുടുംബക്കാർ താമസിക്കുന്നുണ്ട്. അവരുടെ സ്ഥിരം വഴി ഇതാണെന്നാണ് പറഞ്ഞത്, നടപ്പ് വഴി. പിന്നെ കൂടുതലും ആൾക്കാർ ഇവിടെ വള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് വഴിക്ക് വലിയ പ്രത്യേകതയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഈ സിനിമ ഷൂട്ട് കഴിഞ്ഞാണ് കേട്ടോ ഇതിന്, അല്ല ഈ വെബ് സീരീസ് ഷൂട്ട് കഴിഞ്ഞാൽ ഇതിന് ശരിക്കും പറഞ്ഞാൽ അവർ ഒതളങ്ങാത്തുരുത്തെന്നൊരു പേര് വന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒതളങ്ങാത്തുരുത്തൊന്നും അറിയത്തില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇതാണ് നിറച്ച് വെള്ളം. ഇതിനകത്തെല്ലാം കുഞ്ഞു കുഞ്ഞു പൊടിമീനുകളുണ്ട് കേട്ടോ, നിറച്ച്. വലിയ മീനുകളില്ല, എല്ലാം കുഞ്ഞിതാണ്. പിന്നെ നല്ല വെള്ള മണലാണ്. ഇതേ നമ്മുടെ ഫ്രണ്ടിൽ ഒരാൾ നമ്മളെ വഴികാട്ടി ഇപ്പോൾ ഏതാണ്ട് പ്രതീക്ഷിച്ചിരിക്കുന്നിരിക്കുന്നുണ്ടോ. വലിയ പേടിയൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ അത്രയും അടുത്ത് നിന്നിട്ടാണ് പുള്ളി പറഞ്ഞത്. കാരണം ഈ കുഞ്ഞു മീനെ പൊക്കാനിരിക്കുന്ന ഇതിന് ചെറുതായിട്ട് മറ്റേ നമ്മുടെ കാപ്പിയിലുണ്ടാകുന്ന പോലത്തെ കുഞ്ഞു പൂവൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ കണ്ട്. ഇതിങ്ങനെ കിടക്കുക രണ്ട് സൈഡും. ഈ സൈഡ് മാത്രം വീതി കുറവാണ്, ഈ സൈഡ് ഇങ്ങോട്ട് നല്ല വീതിയാണ്. അത് കുറേ പ്രദേശം, അതായത് ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് ചെന്ന് അവിടുന്ന് ഒരു തുരുത്തങ്ങോട്ട് വളഞ്ഞ് അപ്പുറത്ത് നിന്ന് ചേരും. അതും കായലുമായിട്ട് ബന്ധപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം മറ്റേ ഈ തുരുത്തായിട്ട് കിടപ്പുണ്ട്. അതിനാണ് ഇവരിതിനെ ഈ ഒതളങ്ങാത്തുരുത്തെന്ന് പേര് വിട്ട് നിർമ്മിച്ചേക്കണേ. നമുക്ക് ഇതിനെ ഒതളങ്ങാത്തുരുത്തെന്ന് വിളിച്ചാൽ അതിന് ഭംഗിയുണ്ടാകും വിളിക്കാൻ. ആയിരം തെങ്ങ് കണ്ടൽ ഫോറസ്റ്റ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ തന്നെ ഇത് കടുപ്പായിപ്പോൾ. അതുകൊണ്ട് ഒതളങ്ങാത്തുരുത്ത്. ഇതിൻ്റെ അപ്പുറമാണ്, ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറമാണ് മറ്റേ കരിമീൻ ഗവേഷണ കേന്ദ്രം. ആ കാണുന്ന മതിലിൻ്റെ അപ്പുറം, അതായത് ഇടത്തെ സൈഡ്. നമ്മളിതിൻ്റെ അപ്പുറ സൈഡിൽ കൂടാണ് 1.5 കിലോമീറ്റർ ഓടി അവിടെ 2 കിലോമീറ്റർ ഓടി അവിടെ വന്നത്. അവിടെ വന്നപ്പോഴാണ് അവർ പറഞ്ഞ് ഇവിടെ പ്രവേശനമൊന്നുമില്ലെന്ന് പറഞ്ഞു. അവിടെ ഞങ്ങൾ തിരിച്ച് എന്നാൽ കണ്ടൽക്കാട് ഉണ്ടാക്കാൻ ഇതാണ് വഴിയെന്നും പറഞ്ഞ് തിരിച്ച് ഞങ്ങളെ പറഞ്ഞു വിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നു. ഞങ്ങൾ അവിടം വരെ പോയിട്ട് തിരിച്ചു വരും കേട്ടോ. ഇതേപോലെ തന്നെ അങ്ങോട്ട് കിടക്കുന്നത്. പിന്നെ അവിടെ ചെന്നിട്ട് കുറേ ദൂരം പിന്നെ അങ്ങോട്ട് പോയാലേ അവർ താമസിക്കുന്ന സ്ഥലത്ത് എത്തത്തുള്ളൂ. കുറച്ച് ദൂരം അങ്ങോട്ട് പോകുമ്പോൾ വെള്ളം കൂടി കൂടി വരുന്നൊരു ചെറിയ ഡൗട്ട് അടിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വന്നു. കാരണം തിരിച്ചു വരുമ്പോൾ വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ പണി പാളിപ്പോകും. കണ്ടോ, നല്ല പഞ്ചാര മണലിനകത്ത് വെള്ളം കയറി കിടക്കുന്നുണ്ട്. ഇത് ഇവനിങ്ങനെ തിക്കായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ആല് പോലെ തന്നെ ഒരു സംഭവം കേട്ടോ. ഇവനങ്ങോട്ട് പൊങ്ങുന്നു, ആ തടിയെന്ന് ഇതുപോലത്തെ സാധനങ്ങൾ വളർന്നു വരുന്നു, താഴെ മണ്ണിൽ ഉറയ്ക്കുന്നു. നല്ല ബലമാണ്, മണ്ണിൽ ഉറച്ച നല്ല ബലമായിട്ടിരിക്കണം. അതാണ് ഈ കണ്ടൽക്കാട് നശിപ്പിക്കലെന്ന് പറഞ്ഞതിൻ്റെ ഒരു കാര്യം ഇതാണ്. മറ്റേ മണ്ണൊലിപ്പും മണ്ണൊലിച്ച് പോകുന്നതൊക്കെ തടയാൻ ഇവൻ മിടുക്കനാണ്. ഇപ്പോൾ കണ്ടൽ സംരക്ഷണമൊക്കെ ഉണ്ടല്ലേ? എന്തൊക്കെയോ ഈ സംഭവങ്ങൾ കണ്ടലുമായിട്ട് ബന്ധപ്പെട്ട എന്തോ സർക്കാർ പരിപാടികളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു പിള്ളേർ ഗവേഷണത്തിന് വേണ്ടിയാണ് ഇതൊക്കെ വെച്ചേക്കുന്നത്. ഇത് ഞങ്ങൾ തിരിച്ച് പതുക്കെ നടക്കുക കേട്ടോ. കണ്ടോ, രാത്രിയിലൊക്കെ ആൾക്കാർ എങ്ങനെയാണ് നടന്നു പോകല്ലേ? ഇതൊരു ഭീകരാവസ്ഥയാണ് കണ്ടു കഴിഞ്ഞാൽ. നോക്കി നമുക്കും പേടി വരും. ഒന്നാമത്തെ കാര്യം വെള്ളം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടേ.
ഇത് കണ്ടോ, മറ്റേ സൈന്യം മാർച്ച് ചെയ്യുന്ന പോലെ കുറേ അമ്മമാർ അനങ്ങുന്നുണ്ട്. അമ്മമാർ ഒരുപോലെ കയ്യും കാലിട്ട് അനക്കുന്നുണ്ടോ. നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ അമ്മമാർ വിട്ടടിച്ച് പൊത്തിനകത്ത് കയറിപ്പോയി. ഞണ്ടാണ് കേട്ടോ, നിറച്ചുണ്ട് ഈ പ്രദേശത്തെല്ലാം. കണ്ടോ, അമ്മമാർ മറ്റേ പരേഡ് നടത്തുന്ന പോലെ എല്ലാ അമ്മമാരും ഇരുന്ന് കൈ അനക്കുന്നുണ്ടോ ഉണ്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള ഇനിയെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ വലിയഴിക്കൽ ബീച്ചും വലിയഴിക്കലൊരു ലൈറ്റ് ഹൗസും ഒരു വലിയഴിക്കൽ ഈ പാലമല്ല കേട്ടോ, വലിയഴിക്കൽ പാലം ഒരു ഗംഭീര പാലം ഉണ്ടെന്ന് പറഞ്ഞു. ഗംഭീര പാലം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടോ വാർത്തയിൽ. ആ സ്ഥലം ലക്ഷ്യമാക്കി നമ്മൾ പോകുന്നത്. കണ്ടല്ലോ, ദേ വന്നു. ഇവിടെ എല്ലാം വഴിയിലെല്ലാം ചൂണ്ടയിടുന്ന ആൾക്കാരാണ് കേട്ടോ. ഇത് നമ്മളിനി അങ്ങോട്ട് കയറാൻ പോകുന്നത് വലിയഴിക്കൽ പാലത്തോട്ടുള്ള വഴിയാണ്. ഇത് തീരദേശ ഹൈവേ ആണ്. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ കായംകുളത്തിറങ്ങാം, ഹരിപ്പാടിറങ്ങാം, അങ്ങനെ പോരുകയും ചെയ്യാം കേട്ടോ. ഇതാണ് പറഞ്ഞ വലിയഴിക്കൽ പാലം. നല്ല മനോഹരമായ പാലം, പെയിൻ്റൊക്കെ അടിച്ച് നല്ല സെറ്റാക്കി വെച്ചേക്കണം. കണ്ടല്ലോ, 3 ആർച്ചാണ്, 3 ആർച്ച്. നല്ല ഭംഗിയുള്ളൊരു പാലം. ആഹാ, എന്താ ഭംഗി. ഇതുപോലെ 3 ആർച്ച് കേട്ടോ. ഏകദേശം എന്നാ നീളം വരും? ഒരു കിലോമീറ്റർ കൂടുതലുണ്ട് അല്ലേ? അതെ, 1 കിലോമീറ്റർ നീളം കൂടുതലുണ്ട്. നമ്മുടെ സാരഥി പറയുകയാണ് 1 കിലോമീറ്റർ ഉണ്ടെന്ന്. ആൾക്കാരൊക്കെ സൈഡിൽ വണ്ടിയൊക്കെ നിർത്തി കാണാനൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. കാണാൻ നിൽക്കുന്നുണ്ട്, ചൂണ്ടയിടുന്നവരുണ്ട്. വഴിയെ പാലത്തിൽ വാഹനം നിർത്താൻ പാടില്ലെന്നാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചവിട്ടി ഒന്ന് ഫോണിലേക്കൂടെ ഒന്ന് കറക്കി കേട്ടോ, എന്നിട്ട് നമ്മളും പോന്നു. ഇത് മറ്റേ ഹാർബറിലോട്ട് വരുന്ന കേട്ടോ. കടലിൽ നിന്ന് വലിയഴിക്കൽ ഹാർബറിലോട്ട് കയറുന്ന കെട്ടാണ് കാണുന്നത്. ആ കെട്ടിൻ്റെ അവിടെ നമ്മൾ കാണാൻ പോകുന്നത്. ആ നീല ഇത് കാണുന്നത് ലൈറ്റ് ഹൗസാണ് കണ്ടല്ലോ. പിന്നെ തിങ്കളാഴ്ച ദിവസം അവിടുത്തെ ലൈറ്റ് ഹൗസ് അവധി കേട്ടോ, അത് ഓർത്തണം. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി, എല്ലാ തിങ്കളാഴ്ച അവധിയാണ്. ഇത് അതിൻ്റെ അടുത്തുള്ളൊരു ചെറിയ ഹാർബറാണ്. ഇത് ഈ അടുത്ത് തന്നെ പുതുക്കി പണിതാണ്. നല്ല കളറൊക്കെ അടിച്ച് നല്ല സെറ്റാക്കി, അടിപൊളി കളർ. എവിടെ നിന്ന് നോക്കിയാലും കാണാവുന്ന കളർ അടിച്ചേക്കുന്നുണ്ടോ. ഇതെല്ലാം കണ്ടല്ലോ. ഈ പാലത്തിൻ്റെ നടപ്പ് വഴി ഇങ്ങപ്പുറത്തെ സൈഡും നമ്മളിതാ തിരിച്ച് നമ്മൾ നമ്മുടെ ലൈറ്റ് ഹൗസ് ശരിയ ലക്ഷ്യമാക്കി വിട്ടു പോകണം. ദേ അവിടെ വന്നു. ദേ ഇതാണ് നമ്മൾ പറഞ്ഞ ലൈറ്റ് ഹൗസ്. അത് തിങ്കളാഴ്ച അവിടെ പ്രവേശനമില്ല, തിങ്കളാഴ്ച അവിടെ അവധിയാണ്. ഇത് അവിടെ തന്നെ ഒരു മുരുകൻ്റെ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ മറ്റേ ഈ അസ്ഥി നിമജ്ജനമൊക്കെ ചെയ്യുന്ന കടവാണ്. ഇത് പരശുരാമനെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ കുറച്ച് അതിലേക്കൂടെ കടന്നു കഴിഞ്ഞാൽ കുറച്ച് പറഞ്ഞാൽ നമ്മൾ ബീച്ച് അടവായിരിക്കും, അടഞ്ഞു പോകും. അത് കല്ലുകെട്ടാ അങ്ങനെ വന്നേക്കുന്നത്. എന്തോ പറയുന്നത് തുരുത്ത്. അതുകൊണ്ട് നമ്മൾ തന്നെ കാണിച്ചു കുറച്ച് ഇപ്പുറത്തോട്ട് മാറി നമ്മൾ വന്ന് കടന്ന് വന്ന് പാലം നിൽക്കുന്നുണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത് നോക്കി.
ശരിക്കും തീരദേശ ഹൈവേയിലാണ് കേട്ടോ. ആ പാലം കടന്നാൽ പിന്നെ അപ്പുറത്ത് കയറി നമുക്ക് പോകാൻ പറ്റും. തീരദേശ ഹൈവേ തന്നെയുള്ളതാണ് ആ പാലം. നമ്മളിതാ ആ കണ്ട പാതയാണ് മറ്റേ കൊല്ലം ആലപ്പുഴ ബന്ധിപ്പിക്കുന്നത് കേട്ടോ. ആ പാലം തീരദേശ ഹൈവേ തന്നെ. ഇവിടുത്തെ പാർക്കിങ്ങിൽ 30 രൂപ ഫീസുണ്ട് കേട്ടോ. അവിടെ പാർക്കിങ്ങിൽ ഫീസ് കൊടുക്കണം. പിന്നെ നമ്മൾ വരുന്നതിന് കുറച്ച് മുമ്പേ ഇങ്ങോട്ട് നടന്നപ്പോൾ പറഞ്ഞു ഡോൾഫിൻ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല. ഒന്ന് രണ്ടെണ്ണത്തിന് നമ്മളങ്ങനെ ചാടി മറിഞ്ഞ് പോകുന്നുണ്ട്. അതേ ബോട്ടൊക്കെ വരുന്നുണ്ട്, മീൻ പിടിച്ച് വരുന്നുണ്ട്. ബോട്ടെല്ലാം ഹാർബറിലോട്ടാണ്. നമ്മൾ ചിലപ്പോഴാണ് സമയം കിട്ടിയ ഹാർബറിൽ മീനുണ്ടോയെന്ന് പോയി നോക്കും. പിന്നെ ഇന്ന് രാവിലെ ഇറങ്ങിയാലേ ഒരുപാട് സ്ഥലത്ത് അതിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്താം എന്നുള്ളൊരു ആലോചനയിലാണ്. പോകുന്ന വഴിക്ക് വല്ലതും കഴിച്ച് ഇന്നത്തെ പരിപാടി അവസാനിച്ച് പതുക്കെ വീട്ടിൽ ചെല്ലാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും.